നമസ്കാരം. നമ്മൾ വിക്രമാദിത്യ കഥകളുടെ അടുത്ത ഭാഗത്തേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ വിക്രമാദിത്യന്റെയും ഭട്ടിയുടെയൊക്കെ 2000 വർഷം ജീവിക്കാനുള്ള അനുഗ്രഹം കിട്ടിയ കാര്യമൊക്കെ നമ്മൾ കേട്ടല്ലോ. നമ്മുടെ ഭോജരാജാവിനോട് ആ മണ്ണിൽ നിന്ന് കുഴിച്ചെടുത്ത രത്നഖചിതമായ സിംഹാസനത്തിൽ ആരൂഢനം ചെയ്യാൻ പുറപ്പെട്ട സമയത്ത് ഒന്നാമത്തെ പടിയിലെ സാലഭഞ്ജിക പറഞ്ഞ കഥയാണ് ഇതുവരെ നമ്മൾ കേട്ടത്. ആ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നേരം വൈകുന്നേരമായി. അന്നത്തെ സ്ഥാനാരോഹണ ചടങ്ങുകളൊക്കെ നിർത്തിവെച്ച് ഭോജരാജാവും പരിവാരങ്ങളും ഒക്കെ തിരിച്ചുപോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ വീണ്ടും കുളിച്ച് തേവാരമൊക്കെ കഴിഞ്ഞ് മഹാരാജാവും പരിവാരങ്ങളും വീണ്ടും സിംഹാസനത്തിന്റെ അവിടേക്ക് എത്തി. ഒന്നാമത്തെ പടി ചവിട്ടി നിന്നുകൊണ്ട് രണ്ടാമത്തെ പടിയിലേക്ക് കാലൂന്നാൻ ശ്രമിച്ചു. ആ സമയത്ത് രണ്ടാമത്തെ പടിയിലെ സാലഭഞ്ജിക ജീവൻ വെച്ചുകൊണ്ട് മഹാരാജാവിനെ നോക്കി ഇങ്ങനെ പറഞ്ഞു: ഞാൻ മദന രാജവല്ലി എന്ന സാലഭഞ്ജികയാണ്. ഈ രത്നഖചിതമായ സിംഹാസനത്തിലെ 36 സാലഭഞ്ജികളിൽ രണ്ടാമത്തവൾ. അങ്ങ് ഈ സിംഹാസനത്തിൽ ഏറുന്നതിന് മുമ്പ് വിക്രമാദിത്യ മഹാരാജാവിന്റെ അവദാന കഥകൾ കേൾക്കണമെന്ന് പറഞ്ഞില്ലേ? ഞാനും എനിക്കറിയാവുന്ന കഥകൾ പറയാം. അപ്പൊ ഭോജൻ പറഞ്ഞു, ലോകപ്രശസ്തനായ കീർത്തിമാനായ വിക്രമാദിത്യ ചക്രവർത്തിയുടെ അവദാന കഥകൾ എത്ര കേട്ടാലും മതി വരില്ല. തീർച്ചയായിട്ടും എനിക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്. ദയവായി എനിക്ക് വിക്രമാദിത്യനെ കുറിച്ചുള്ള കഥകൾ പറഞ്ഞു തന്നാലും. അങ്ങനെ രണ്ടാമത്തെ സാലഭഞ്ജിക പറഞ്ഞ കഥയാണ് ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത്. കഥയുടെ പേര് ജ്ഞാനശീലന്റെ ഹോമം. പണ്ട് ഉജ്ജയിനി നഗരത്തിൽ നിന്നും വളരെ ദൂരെയായിട്ട് ജ്ഞാനശീലൻ എന്ന ഒരു സന്യാസി വര്യനുണ്ടായിരുന്നു. വളരെയധികം ഹോമ യാഗ കർമാദികളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന സന്യാസി വര്യന്, ജ്ഞാനശീലന് ഒരിക്കലൊരു ബോധോദയമുണ്ടായി. അതായത് അവിടുന്ന് ഒരു കുറച്ച് ദൂരെ അകലെ ഒരു ശ്മശാന ഭൂമിയുണ്ട്. ആ ശ്മശാന ഭൂമിയിൽ ഒരു മുരുക്ക് മരത്തില് ഒരു വേതാളം തൂങ്ങിക്കിടക്കുന്നുണ്ട്. ആ വേതാളത്തിനെ കീഴ്പ്പെടുത്തുകയാണെങ്കിൽ മൂന്ന് ലോകങ്ങളും അടക്കി ഭരിക്കാൻ പറ്റും. ഇതാണ് ജ്ഞാനശീലന് കിട്ടിയ ബോധോദയം. ജ്ഞാനശീലൻ ഉടനെ തന്നെ അതിനുള്ള വഴികൾ എന്താണെന്ന് ആലോചിച്ചു. ഒരു കാര്യം തീരുമാനിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലും നടത്തിയെടുക്കണമെന്നുള്ള ഉറച്ച ഒരു വിശ്വാസക്കാരനും അതിനുവേണ്ടി പിടിവാശിക്കാരനുമാണ് ഈ ജ്ഞാനശീലൻ. ആള് സന്യാസിയൊക്കെയാണ്. എന്നാൽ അങ്ങനെ ജ്ഞാനശീലൻ അതിനെന്താ വഴിയെന്ന് ആലോചിച്ചപ്പോൾ മനസ്സിലായി, ആ വേതാളത്തിനെ താഴെ ഇറക്കണമെങ്കിൽ 1000 രാജാക്കന്മാരുടെ തലയറുത്തുകൊണ്ടുള്ള ഒരു പൈശാചികമായ ഹോമം നടത്തണം. അതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ജ്ഞാനശീലൻ തൻ്റെ യോഗവിദ്യകളും ക്രിയാകർമ്മങ്ങളും വശീകരണ ശക്തികളും ഉപയോഗിച്ചുകൊണ്ട് ഓരോരോ രാജാക്കന്മാരെയായിട്ട് ആ ശ്മശാന ഭൂമിയിലേക്ക് എത്തിച്ചു. അവരുടെ തലയറുത്തുകൊണ്ട് തൻ്റെ മുമ്പിലുള്ള കാളിമാതാവിന് ബലിയർപ്പിച്ച് പൂജകൾ ആരംഭിച്ചു. ഈ പൈശാചിക കർമ്മം ഇങ്ങനെ തുറന്നുകൊണ്ടേയിരുന്നു. അവസാനം 1000 തല തികയ്ക്കാനായിട്ട് ഇനി ഒരു രാജാവിന്റെ തലയും കൂടി മതി എന്ന അവസ്ഥയിലെത്തി. അതും കൂടി ചെയ്തു കഴിഞ്ഞാൽ വേതാളത്തിനെ കീഴ്പ്പെടുത്താം. അവസാനത്തെ തല ലോകൈക ചക്രവർത്തിയായ വിക്രമാദിത്യ മഹാരാജാവിന്റെ തന്നെ ആവട്ടെ എന്ന് ജ്ഞാനശീലൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം ജ്ഞാനശീലൻ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് എത്തി. സന്യാസി വര്യനെ കണ്ട വിക്രമാദിത്യൻ വേഗം അദ്ദേഹത്തെ സ്വീകരിച്ച് ആനയിച്ച് തൻ്റെ കൊട്ടാരത്തിലെ തൻ്റെ സിംഹാസനത്തിനടുത്ത് തന്നെ ഒരു മാന്യമായ സ്ഥലമൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തി. കുശല പ്രശ്നങ്ങളൊക്കെ ശേഷം ചോദിച്ചു, എന്താണ് അങ്ങയുടെ ആഗമനോദ്ദേശം? ഞാൻ എന്താ ചെയ്തു തരേണ്ടത് സന്യാസി? അപ്പൊ ജ്ഞാനശീലൻ പറഞ്ഞു, മഹാരാജാവേ, ലോക സുഖത്തിനും പിന്നെ ലോകത്തിന്റെ എല്ലാ ഉന്നതിക്കും വേണ്ടിയിട്ട് ഞാനൊരു മഹായാഗം നടത്തുന്നുണ്ട്. ഇന്ന് ആ മഹായാഗത്തിന്റെ സമാപനമാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി അങ്ങ് ഞാൻ യാഗം നടത്തുന്ന ഭൂമിയിലേക്ക് വരണം. ഒറ്റയ്ക്കേ വരാൻ പാടുള്ളൂ, കൂടെ പരിവാരങ്ങളൊന്നും ആവശ്യമില്ല. ഇത് എൻ്റെ ഒരു പ്രസാദമായിട്ട് സ്വീകരിച്ചാലും എന്ന് പറഞ്ഞിട്ട് വളരെ വിശേഷപ്പെട്ട കണ്ട കൗതുകം തോന്നുന്ന ഒരു മാതളപ്പഴം രാജാവിന് സമർപ്പിച്ചു. രാജാവ് വളരെ സന്തോഷത്തോടെ പറഞ്ഞു, തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു വലിയ മഹാകാര്യം നടക്കുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കാം, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇങ്ങനെയുള്ള ലോക സുഖാനുസാരം നടത്തുന്ന കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ എനിക്ക് നല്ല സന്തോഷമുള്ളൂ, ഞാൻ തീർച്ചയായിട്ടും വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ മഹാരാജാവ് ആ യോഗിവര്യനെ യാത്രയാക്കി. ആ സന്യാസി പോയ ഉടനെ തന്നെ ആ മാതളപ്പഴം എടുത്ത് പരിശോധിച്ചു. അത് പൊളിച്ചു നോക്കിയപ്പോ അതിനുള്ളില് വളരെ അത്ഭുതമെന്ന് തന്നെ പറയട്ടെ, വിശേഷപ്പെട്ട രത്നങ്ങളും മുത്തുകളും ഒക്കെ ഇരിക്കുന്നു. ഉടനെ ഭട്ടീനെ വിളിച്ചു വരുത്തി. ഭട്ടിയോട് ചോദിച്ചു, ഇതെന്താണ് ഇതിന്റെ അർത്ഥം? ഈ മാതളപ്പഴത്തിനുള്ളില് എവിടുന്നാണ് ഇത്രയധികം രത്നങ്ങളും പിന്നെ പവിഴങ്ങളും മുത്തുകളൊക്കെ വന്നത്? സർവസംഗ പരിത്യാഗിയായിട്ട് ജീവിക്കുന്ന ഒരു സന്യാസി വര്യന്റെ കയ്യില് ഇത്രയും വിശേഷപ്പെട്ട രത്നങ്ങളൊക്കെ എവിടുന്ന് വന്നു? അതൊക്കെ പരിശോധിച്ചു കഴിഞ്ഞപ്പോ ഭട്ടി പറഞ്ഞു, അല്ലയോ മഹാരാജൻ, എനിക്കും ഒരു സംശയം തോന്നുന്നുണ്ട്. ഈ സന്യാസി വര്യന്റെ പ്രവൃത്തിയിൽ എന്തോ അത്ഭുതങ്ങളുണ്ട്, നമുക്കതൊന്ന് വിശദമായിട്ട് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോ വിക്രമാദിത്യൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ അദ്ദേഹത്തിന്റെ ആ യാഗകർമ്മങ്ങളിൽ പങ്കെടുക്കണ്ടെന്ന് തീരുമാനിച്ചാലോ? പട്ടി പറഞ്ഞു, അത് ശരിയല്ല, നമ്മളൊരു സ്ഥലത്ത് വരാന്ന് ഏറ്റിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകണം, ഇല്ലെങ്കിൽ രാജാവിന്റെ പാരമ്പര്യത്തിന് അത് നിരക്കുന്നതല്ല, അങ്ങ് തീർച്ചയായിട്ടും പോകണം, പക്ഷെ എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടി വേണം പോകാൻ. അങ്ങനെ വിക്രമാദിത്യ ചക്രവർത്തി ആ ജ്ഞാനശീലന്റെ യാഗം നടക്കുന്ന സ്ഥലത്തേക്ക് പോവാൻ തന്നെ തീരുമാനിച്ചു. രാത്രിയായി. എല്ലാ യോദ്ധാവിൻ്റെതായിട്ടുള്ള വേഷഭൂഷാദികളൊക്കെ അണിഞ്ഞ് തൻ്റെ ആയുധങ്ങളൊക്കെ രഹസ്യമായിട്ട് അതിനുള്ളിൽ ഒളിപ്പിച്ച് വിക്രമാദിത്യൻ കുതിരപ്പുറത്ത് കയറി സന്യാസി പറഞ്ഞ ആ യാഗഭൂമിയിലേക്ക് എത്തി. ഒരു കൊടുങ്കാട്, നിറയെ നിബിഡ വനം, വൃക്ഷങ്ങളും ഇതുകളൊക്കെ നിറഞ്ഞൊരു സ്ഥലം. പോരാത്തിന് മഴ പെയ്യാനും തുടങ്ങി. കുറച്ചൊക്കെ അന്വേഷിച്ചു നടന്നിട്ടും ഈ സന്യാസി വര്യനെ എവിടെയാണ് നിൽക്കുന്നത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. രാജാവ് ഉള്ളിലേക്ക് നടന്ന് കുറച്ചങ്ങ് ചെന്നപ്പോഴേക്കും ഒരു സ്ഥലത്ത് ഒരു തറ പോലെ കെട്ടിക്കണ സ്ഥലത്ത് അതായിരിക്കണം നമ്മുടെ ജ്ഞാനശീലൻ. അദ്ദേഹത്തിന്റെ കയ്യില് രണ്ട് തലയോട്ടികളുണ്ട്. ആ തലയോട്ടികൾ തമ്മിൽ കൊട്ടിക്കളിച്ച് രസിക്കുകയാണ് ചങ്ങാതി. അപ്പോ ചുറ്റും നോക്കിയപ്പോ മനസ്സിലായി ഇവിടെ മുഴുവനും മൃതശരീരങ്ങൾ കിടക്കണം, അല്ലെങ്കിൽ തലയോട്ടികളും എല്ലുകളും അസ്ഥികളും ഒക്കെ കിടക്കുന്നു. ഇതൊരു വല്ലാത്ത പ്രകൃതമുള്ള സ്ഥലമാണെന്ന് വിക്രമാദിത്യന് മനസ്സിലായി. പക്ഷെ വിക്രമാദിത്യ ചക്രവർത്തിക്ക് അതിൽ ഭയമൊന്നും തോന്നിയില്ല. അദ്ദേഹം അസാമാന്യ ധൈര്യശാലിയായ ചക്രവർത്തിയാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. വിക്രമാദിത്യൻ വേഗം ജ്ഞാനശീലനെ സമീപിച്ചു. വിക്രമാദിത്യനെ കണ്ടു കഴിഞ്ഞപ്പോ ജ്ഞാനശീലൻ പറഞ്ഞു, ആ മഹാരാജാവ് കൃത്യസമയത്ത് തന്നെ എത്തിയല്ലോ, എന്റെ ക്ഷണം സ്വീകരിച്ചിവിടെ വന്നതിന് വളരെയധികം സന്തോഷം. അപ്പോ വിക്രമാദിത്യൻ പറഞ്ഞു, അല്ലയോ മുനിവര്യ, ഞാൻ അങ്ങ് പറഞ്ഞ പോലെ തന്നെ എത്തിയിട്ടുണ്ട്, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? അയ്യോ, അങ്ങേക്ക് വളരെ നിസ്സാരമായ ഒരു കാര്യം മാത്രമേ ഇവിടെ ചെയ്യാനുള്ളൂ. ഇവിടുന്ന് കുറച്ച് ദൂരം തെക്കോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ശ്മശാന ഭൂമിയുണ്ട്. അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു മുരുക്ക് മരമുണ്ട്. ആ മുരുക്ക് മരത്തിലെ തലകീഴായി തൂങ്ങിക്കിടക്കുന്ന ഒരു മൃതശരീരമുണ്ട്. അങ്ങ് അതൊന്ന് താഴേക്കിറക്കി എൻ്റെ ദേഹത്ത് വച്ച് കെട്ടിക്കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് കൊണ്ടാക്കണം. അത്ര മാത്രമേ ചെയ്യാനുള്ളൂ. അതോടെ യാഗകർമ്മങ്ങൾ പൂർത്തിയാവും. വിക്രമാദിത്യൻ ഉടനെ പുറപ്പെട്ടു. ആ സന്യാസി വര്യം പറഞ്ഞ പ്രകാരം കുറേ ദൂരം തെക്കോട്ട് നടന്നു. തെക്കോട്ട് നടക്കുന്തോറും ആ വനത്തിന്റെ പ്രകൃതമൊക്കെ മാറാൻ തുടങ്ങി. വല്ലാതെ ഇരുട്ടുമൂടി, കണ്ടാ ശരി തന്നെ പൈശാചികമായിട്ടൊരു അന്തരീക്ഷം. അവ എവിടുന്നൊക്കെയോ എന്തൊക്കെയോ കൂവി വിളിക്കുന്ന പോലെയുള്ള ഒച്ചയും ശബ്ദങ്ങളും ഒക്കെ, ഭയാനകമായിട്ടുള്ള കുറുക്കന്മാർ ഓരിയിടുന്ന ശബ്ദം, ആനകളൊക്കെ എവിടെയോ ചിഹ്നം വിളിക്കുന്നു, എന്തൊക്കെയോ മരങ്ങൾ മറിഞ്ഞു വീണു, എവിടെയോ അഗ്നി തീ പിടിച്ച പോലെയുള്ള ചീൽക്കാര ശബ്ദങ്ങള്.
ശരിക്കും പ്രേത ഭൂത പിശാചുക്കളുടെ ഇടയിൽ കൂടിയാണ് താൻ പോണേ എന്ന് വിക്രമാദിത്യന് തോന്നി. അതിനിടയിൽ ആരോ വിളിച്ചു പറയുന്ന പോലെ, അവനെ പിടികൂട്, അവനെ കൊല്ലണം, അവനെ നമുക്ക് തീയിലിട്ട് ചുട്ടെടുക്കണം എന്നൊക്കെ പറഞ്ഞ് ആരോ വിളിച്ചു പറയുന്ന പോലെയുള്ള ശബ്ദം. സാധാരണ മനുഷ്യനാണെങ്കിൽ പേടിച്ച് വിറയ്ക്കും. പക്ഷെ വിക്രമാദിത്യ ചക്രവർത്തി ഒട്ടും പേടിച്ചില്ല. അദ്ദേഹം തന്റെ വാളും കയ്യിൽ പിടിച്ചുകൊണ്ട് ധൈര്യസമേതം മുമ്പോട്ട് പോയി. എന്ത് വന്നാലും നേരിടാന്നുള്ള ധൈര്യത്തോടുകൂടി. കുറച്ചു ദൂരം ചെന്നപ്പോ ആ ശ്മശാന ഭൂമിയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോ തന്നെ അങ്ങകലെ മുരുക്കുമരം കണ്ടു. മുരുക്കുമരത്തിന്റെ സമീപത്തെത്തിയപ്പോ അതിൽ നിന്നും തലകീഴായി തൂങ്ങിക്കിടക്കുന്ന ഒരു മൃതദേഹം കണ്ടു. വിക്രമാദിത്യ ആ മരത്തിന്റെ മുകളിലേക്ക് കയറി അത് തൂങ്ങിക്കിടക്കുന്ന ചരട് അല്ലെ കയറ് വെട്ടിക്കളഞ്ഞു. തന്റെ വാളുപയോഗിച്ച് വെട്ടിക്കളഞ്ഞു. ആ മൃതശരീരം നേരെ താഴേക്ക് വന്ന് വീണു. താഴേക്ക് വീണ് തറ തൊട്ട് കഴിഞ്ഞപ്പോ മൃതശരീരത്തിന് ജീവൻ വെച്ചു. അപ്പൊ വിക്രമാദിത്യന് മനസ്സിലായി, ഇത് വെറും മൃതശരീരമല്ല, ഇത് വേതാളമാണ്. താഴേക്ക് ചെന്നു, ആ മൃതശരീരത്തിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആരാണ് നീ? നീ എന്താ അവിടെ തലകീഴായി നിൽക്കുന്നത്? മഹാരാജാവിന്റെ ചോദ്യമാണ്, വേഗം ഉത്തരം പറ. ഒരു ഭാവഭേദവുമില്ല. ആ മൃതശരീരം, ആ വേതാളം ഒരു പുച്ഛിച്ച ചിരി പാസാക്കിക്കൊണ്ട് വിക്രമാദിത്യന്റെ പിടിയിൽ നിന്ന് കൊതറി മാറി വീണ്ടും മരത്തിന്റെ മുകളിൽ തൂങ്ങിക്കിടന്നു. വിക്രമാദിത്യൻ വീണ്ടും മരത്തിന്റെ മുകളിൽ കയറി. വീണ്ടും വേതാളത്തിനെ വലിച്ച് താഴെയിട്ടു. വീണ്ടും ചോദിച്ചു, ആരാണ് നീ? എന്താ നിന്റെ പേര്? നീ എങ്ങനെ ഇവിടെ എത്തിയേ? വീണ്ടും മറുപടി പറഞ്ഞില്ല. വേതാളം വീണ്ടും വിക്രമാദിത്യന്റെ പിടിയിൽ നിന്ന് കൊതറിച്ചാടി വീണ്ടും മരത്തിന്റെ മുകളിൽ തൂങ്ങിക്കിടന്നു. ഇതിങ്ങനെ പലതവണ ആവർത്തിക്കാൻ തുടങ്ങിയപ്പോ വിക്രമാദിത്യന് ദേഷ്യം വന്നു. അടുത്ത തവണ പിടിച്ചിറക്കിയപ്പോ തന്റെ ഉത്തരീയം കൊണ്ട് ആ വേതാളത്തിനെ ബന്ധിച്ച് തന്റെ ശരീരത്തോട് ചേർത്ത് കെട്ടി. എന്നിട്ട് പറഞ്ഞു, ഇനി നിന്നെ ഞാൻ വിടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വേതാളത്തിനെ പൊക്കി എടുത്തുകൊണ്ട് തിരിച്ച് സന്യാസി വര്യന്റെ അടുത്തേക്ക് യാത്ര ചെയ്തു. അപ്പൊ വേതാളം ഇത്രയും നേരം കാര്യമായിട്ടൊന്നും പറയാതിരുന്ന വേതാളം സംസാരിക്കാൻ തുടങ്ങി. വേതാളം ചോദിച്ചു, അങ്ങ് ആരാണ്? ഇതുവരെ എന്നെ പിടിച്ചു കെട്ടാൻ വേണ്ടിയുള്ള പല ആൾക്കാരും ശ്രമിച്ചെങ്കിലും ആർക്കും ഞാൻ വഴങ്ങി കൊടുത്തില്ല, ആർക്കും എന്നെ പിടികൂടാൻ പറ്റിയിട്ടില്ല. അങ്ങേക്ക് അതിന് സാധിച്ചു. സത്യത്തിൽ അങ്ങ് ആരാണ്? എന്നോട് തുറന്നു പറയുന്നു. അപ്പൊ വിക്രമാദിത്യൻ പറഞ്ഞു, ഞാൻ വിക്രമാദിത്യ ചക്രവർത്തിയാണ്. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഈ ലോകത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങൾക്കും വേണ്ടി വളരെ വിശിഷ്ടമായ ഒരു യാഗം അർപ്പിക്കുന്ന ഒരു യോഗിവര്യന്റെ അടുത്തേക്കാണ് നിന്നെ കൊണ്ടുപോകണമെന്ന്. അങ്ങനെ അവർ നടന്നു തുടങ്ങി. അപ്പോ വേതാളം പറഞ്ഞു, ഈ ലോകത്തില് എല്ലാ അറിവും വിവരവുമുള്ള ആൾക്കാർക്ക് എന്നും ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കും. അവരുടെ ജീവിതത്തിൽ യാതൊരു പ്രാരാബ്ദങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാവില്ല. പക്ഷെ പാമരന്മാരായിട്ടുള്ള ആൾക്കാർക്ക്, അറിവും ജ്ഞാനവും ഇല്ലാത്ത ആൾക്കാരുടെ ജീവിതം എന്നും കഷ്ടത്തിലായിരിക്കും. അവർക്കൊരിക്കലും ഒരു മോചനം ഉണ്ടാവില്ല, ജീവിത ദുഃഖങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാവില്ല. വിക്രമാദിത്യൻ തലകുലുക്കി. ശരി, ഈ യാത്ര തുടങ്ങുമ്പോൾ തന്നെ വേതാളം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങൾക്കൊന്നും അങ്ങ് വാ തുറന്നൊരക്ഷരം ശബ്ദിക്കരുത്. അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് അങ്ങ് വാ തുറന്നു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് വീണ്ടും ആ മുരുക്ക് മരത്തിനുള്ളിലേക്ക് കയറിപ്പോകും. ഈ ഒരു വ്യവസ്ഥയുടെ പുറത്താണ് വിക്രമാദിത്യന്റെ കൂടെ വേതാളം യാത്രയായത്. ഇങ്ങനെ കുറച്ചു നേരം വേതാളം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. വിക്രമാദിത്യൻ ഒന്നും മിണ്ടിയില്ല. അങ്ങനെയാണല്ലോ നേരത്തെ കൊടുത്തേക്കണ വാക്കതാണല്ലോ, വാ തുറന്നൊരു വാക്ക് മിണ്ടരുന്നാണ് വേതാളത്തിന് കൊടുത്തേക്കണ വാക്ക്. അതുകൊണ്ട് വിക്രമാദിത്യൻ ഇയാൾ പറയണൊക്കെ കേട്ടോണ്ടിരുന്നതല്ലാണ്ട് ഒരു അക്ഷരം മിണ്ടിയില്ല. ആ ഇരുട്ടത്തിങ്ങനെ നടക്കുന്നതിനിടയിൽ കുറച്ച് കഴിഞ്ഞപ്പോ വേതാളം പറഞ്ഞു, അല്ലയോ മഹാരാജൻ, നമ്മൾ രണ്ടുപേരും ഇങ്ങനെ നടന്നോണ്ടിരുമ്പോ സംഗതി ആകെ പരമ ബോറായിരിക്കും. അതുകൊണ്ട് ഞാനൊരു കഥ പറയാം, അങ്ങ് ആ കഥ കേട്ടോളൂ. അങ്ങനെ കഥ കേൾക്കുന്ന എന്തായാലും നമ്മുടെ മടുപ്പ് മാറാൻ എന്തുകൊണ്ടും ഉചിതമാണ്. അങ്ങനെ ഞാൻ ഓരോ കഥകൾ പറയാം, അങ്ങ് ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് പറഞ്ഞു. വിക്രമാദിത്യൻ തലകുലുക്കി. അങ്ങനെ അവർ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ വേതാളം വിക്രമാദിത്യനോട് ഓരോരോ കഥകളായിട്ട് പറയാൻ തുടങ്ങി. ഇങ്ങനെയുള്ള കഥകളാണ് വിക്രമാദിത്യൻ കഥകൾ, വിക്രമാദിത്യനും വേതാളവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥകളായിട്ട് പിന്നീട് പ്രചരിച്ചത്. നമുക്ക് ആ കഥകൾ ഓരോന്നായിട്ട് ഇനി വരുന്ന ലക്കത്തിൽ കേൾക്കാം. എങ്ങനെയുണ്ട് വിക്രമാദിത്യ കഥകൾ? രസകരമായി വരുന്നില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ? എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കുട്ടികളെയും ഈ കഥകളൊക്കെ കേൾപ്പിക്കണം. കേൾപ്പിക്കുമല്ലോ? ഇന്നത്തേക്ക് നിർത്താം. അടുത്ത കഥ അടുത്ത ദിവസം. നമസ്കാരം.